മോളെന്നിട്ട് പരിപാടി ഇന്ന്?
എന്തേ?
നമുക്കിന്നൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് പഠിച്ചാലോ?
ആ, ഉണ്ടാക്കാം.
ഏ, ഒരു വെറൈറ്റി ആയിക്കോട്ടല്ലേ? ഇന്ന് എട്ടിൽ പിടിക്കാം, വായോ.
ആ, സെറ്റ്.
അങ്ങനെ കഴുകിയ ചിക്കൻ നമ്മൾ ബേസനിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങാൻ പോവാണ്. ആദ്യം തന്നെ ഗാർലിക് അല്ല, ഇഞ്ചി ചതച്ചത്. രണ്ടാമതായിട്ട് വെളുത്തുള്ളി, ഗാർലിക്. അടുത്തായി ഉപ്പ് ആവശ്യത്തിന് ഇടാം കേട്ടാ.
ഏ
മഞ്ഞപ്പൊടി ഇട്ടാ. കാറ്റുള്ള ജസ്റ്റ് പാറി ചില്ലി കളറിന് വേണ്ടിട്ടാ. ആവശ്യം മുളക് പൊടി ഇട്ടാ.
ഷൂ, ചേട്ടന്റെ മേത്തേക്ക് വീഴും.
ആ, ഒരു ക്രിസ്പി കിട്ടാൻ വേണ്ടിട്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മ മിക്സ് ചെയ്യാൻ പോകട്ടാ. ഞങ്ങളേ മസാല ഇടാൻ മറന്നുപോയി. പിന്നെ നോക്കി മസാല പാക്കറ്റ്.
പോയി, ക്ലിപ്പ് പോയാ.
അപ്പൊ അതേ ചിക്കൻ വരുന്നുണ്ട്. മിക്സ് ചെയ്ത് നല്ല ചിക്കൻ എത്തി. വാ, അപ്പൊ നമ്മ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് എടുക്കണത് കേട്ടാ. പീസ് ഇട്ട് നമുക്ക് നോക്കി നോക്കാം. ആ, ഇതായിട്ടൊന്ന് മഴ ചാറുണ്ട്. നമ്മുടെ ചിക്കൻ തേന ചൂട് ആയി നല്ലോണം മൊരിഞ്ഞു വരുന്നുണ്ട്. മഴ ചെറുതായിട്ട് തൂളുണ്ട്. ഡിപ്രഷൻ വന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടാ. ഡിപ്രഷൻ പട്ടി സാറ് ആള് നമ്മ വറക്കണ സ്മെല്ലടിച്ച് വന്നത്. അപ്പൊ ആള് പിണങ്ങിയിരിക്കുക. ഒരു പീസ് ആൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട്. വാ വാടി വാ. ആളിപ്പോ ആകെ വിഷമിച്ചിരിക്കാന്ന് കേട്ടാ. കഴിക്കില്ല, ആൾക്ക് മസാല എരിവുണ്ടാവോ? ആള് പതുക്കെ പതുക്കെ കഴിച്ചോട്ടാ. അപ്പൊ നമ്മ കുറേശ്ശെ കുറേശ്ശെ എടുക്കാട്ടാ. ഇത്തിരി മുരിഞ്ഞുണ്ട്, മഴ ചാറണുണ്ട് ചെറുതായിട്ട്. ടൊമാറ്റോ സോസ് കേട്ടാ. അടുത്തത് നമ്മുടെ സോയാ സോസ് കേട്ടാ. ഇത് തൈര് കേട്ടാ.
ആ, അതാ ഞാൻ പറഞ്ഞേ.
അതായത് നമ്മ ഇഞ്ചി ഇടണം കേട്ടാ. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി പെടണ, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി, പച്ചമുളക്. അപ്പൊ നമ്മ അടുത്തത് ഒഴിക്കുന്നത് സോയാ സോസ്, തൈര്, പിന്നെ ടൊമാറ്റോ സോസ്. ഇത് മൂന്ന്.
നല്ലോണം മിക്സ് ചെയ്യണം. ലാസ്റ്റ് നമ്മൾ വേപ്പിലിടണം കേട്ടോ. അപ്പൊ നമ്മ സാധനം റെഡി ആയിട്ട് പാത്രത്തിൽ പകർത്തണം കേട്ടോ. നല്ലോണം വെന്തുണ്ട്. കളറ് കാണുമ്പോ തന്നെ നമുക്ക് തിന്നാനൊരു കൊതിയാവുണ്ട്. വേപ്പിലൊക്കെ നല്ലോണം മൊരിഞ്ഞുണ്ട്.
ബാക്കിലൊരു അതിഥി വന്നിരിക്കുന്നുണ്ട്, ഡിപ്രഷൻ പട്ടി.
ഹ. നല്ല മഴ പെട്ടെന്നായിരുന്നു. നമ്മ മഴനെ അതിജീവിച്ച് ഉണ്ടാക്കിയതാണ്. വേപ്പിലൊക്കെ നല്ലോണം മൊരിഞ്ഞുണ്ട്.
അപ്പൊ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട് കേട്ടാ.
നല്ലോണം മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഒരു പീസ് എടുത്ത് നല്ല ചൂടുണ്ട്. വാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ് കേട്ടോ, കട്ടയില്ല.
ക്യാമറമാൻ.
നമ്മുടെ സാറിനോട് കേട്ടോ. നോക്കിയാ സാറ് കടിച്ചോ കടിച്ചോ പിടിച്ചോ. രക്ഷയില്ലല്ലോ മോളെ. സ്ഥിരം ഞങ്ങളുടെ ചട്ടി തുടക്കല് നേരെ കുറച്ച് ചോറാണ് ഇട്ട് പരട്ടാൻ പോട്ടെ ഞങ്ങളാ. മതിലടി കണ്ടോ, ഇങ്ങനെ പരട്ടിട്ട് ഓപ്പോ സൂപ്പറാണ്, അടിപൊളി.
മാമ സൂപ്പർ അല്ലേ? ഉം.